ഇപ്പം നമുക്ക് ഈ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീട്ടിൽ ബൊഗൻവില്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലായിരിക്കും അല്ലേ, ചുവട്ടിലൊക്കെ നിറയെ കളൊക്കെ നിറഞ്ഞ് നമുക്ക് ഇതുപോലെ പറിച്ചൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് വൃത്തിയാക്കേണ്ട സമയമാണ്. കാരണം അടുത്ത മാസം തൊട്ട് നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലൊക്കെ അത്യാവശ്യം നല്ല വെയിൽ വരുന്ന സമയത്താണ് പൂക്കൾ നിറയുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ചില ബൊഗൻവില്ല ചെടിയിൽ ഇപ്പോഴും ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ വേര് വരുത്തിയിട്ട് നട്ടൊരു ബൊഗൻവില്ലേൻ്റെ കമ്പിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അത്രയും കെയർ കൊടുത്തിട്ടാണിത് ഇത്രയും ഫാസ്റ്റിൽ പൂക്കളുണ്ടായത്. ഒരുപാട് ശ്രദ്ധ ഒന്നും വേണ്ട, ഞാനൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. നട്ട സമയത്ത് അടിവശത്ത് ചിരട്ടിട്ട് അതിൻ്റെ മുകളിൽ കരിയിലിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ഉള്ളീൻ്റെ തൊലി അതുപോലെ മുട്ടത്തോടൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ബൊഗൻവില്ലേൻ്റെ കമ്പ് വേര് വന്നത് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ബൊഗൻവില്ലയിലൊന്നും ഫ്ലവർ ഇല്ല. ചില ബൊഗൻവില്ലയൊക്കെ കാരണം കാലാവസ്ഥേൻ്റെ ആ ഒരു മാറ്റം ബൊഗൻവില്ലയ്ക്ക് പെട്ടെന്ന് പൂക്കൾ കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളം ചോട്ടിൽ കെട്ടി നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ബൊഗൻവില്ലയ്ക്ക് ഫ്ലവർ കുറയാൻ നല്ല ചാൻസാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ചോടൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ചോടൊന്ന് വേര് പൊട്ടാതെ വേണം കുത്തി ഇളക്കി കൊടുക്കാനായിട്ടോ. ചെറുതായിട്ട് അരുവ് കൂടെ ഇങ്ങനെ അങ്ങ് കുത്തി മെല്ലെ അങ്ങ് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് കുത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നാല് ഭാഗം ഒന്ന് കുത്തി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യം, ഇത് നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, ഞാനിങ്ങനെയാണ് എൻ്റെ ബൊഗൻവില്ല ചെടിയിലൊക്കെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു കമ്പ് കണ്ടോ, ഇതുപോലെ ഇത് കമ്പൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നിന്ന് അതിൽ ഫ്ലവർ ഉണ്ടായ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ എന്തോ വിഷമാട്ടോ. ഞാൻ വേഗം കട്ട് ചെയ്തിട്ട് ആ ഒരു കമ്പ് നല്ലൊരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുകയും ചെയ്യും. ഇതിൻ്റെ ചുവട്ടിൽ നല്ലൊരു വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 15-20 ദിവസം കൊണ്ട് പെട്ടെന്ന് തളിർപ്പ് വന്ന് പൂക്കൾ നിറയുകയും ചെയ്യും കേട്ടോ. തളിർപ്പില വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ തളിർപ്പ് പൂക്കൾ നിറയെ. അതാണ് ബൊഗൻവില്ലേൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ കമ്പ് കട്ട് ചെയ്താൽ മാത്രം പോരാ, കട്ട് ചെയ്ത് അപ്പം തന്നെ വളവും കൊടുക്കണം കേട്ടോ. അപ്പം ഞാനത് ഏകദേശം കമ്പൊക്കെ എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് കുറച്ച് നന്നായിട്ടാണ്ട് കുറ്റി പോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത് അതുപോലെ അങ്ങ് നീണ്ടു പോകുന്നുണ്ട്. അപ്പം നന്നായിട്ട് അങ്ങ് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ചെറുതാക്കി കൊടുത്തു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. ഇതിലിപ്പം തളിർപ്പില വരും. തളിർപ്പില ചില ഇല വരുന്ന സമയത്ത് നന്നായിട്ടാണ്ട് നീണ്ടു പോകും. അപ്പം ആ നീണ്ടു പോകുന്ന സമയത്ത് അത് വീണ്ടും ഒന്ന് കട്ട് ചെയ്യുക. അപ്പം വീണ്ടും അതിൽ തളിർപ്പില വരും. എന്നിട്ടാണ്ട് പൂക്കൾ നിറയുമ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ.
അപ്പം അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ചോടൊക്കെ ഒന്ന് കുത്തി ഇളക്കി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൊടുക്കേണ്ട വളം എന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളാണ് ചെയ്തു കൊടുക്കാൻ. അപ്പം ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിതാ ഇതേപോലെ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതാ നമ്മൾ ഡെയിലി ചെടി നനച്ച് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ബൊഗൻവില്ലയ്ക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാൽ ഡെയിലി ആവശ്യത്തിനുള്ള വെള്ളം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. ചെടി നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാനും പൂക്കൾ ഉണ്ടാവാനും ഇലകൾ നല്ല ഭംഗിയായിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ചെടി നനയ്ക്കുന്ന ആ ഒരു ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു വിനാഗിരി ഒരു 3-4 തുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചോടൊക്കെ ഒന്ന് ഇളക്കി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിളാണ്. അപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മണ്ണിൻ്റെ പുളിരസം മാറി കിട്ടും ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വളമാണെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ. ഇനി നമുക്ക് ഈ ഒരു ബൊഗൻവില്ലേൻ്റെ ചുവട്ടിൽ വളം കൊടുക്കണം. അപ്പൊ ഇത് 2 ദിവസം നമുക്ക് വെച്ചിട്ട് വേണം കേട്ടോ. അപ്പൊ ഞാൻ മുന്നേ ചെയ്തൊരു ചെടീൻ്റെ ചുവട്ടിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാനിതാ വളമായിട്ട് ഉണ്ടാക്കിയത് നമ്മുടെ ഉലുവയും ചോറും അരച്ച് മിക്സിയിൽ അരച്ച് 3-4 ദിവസം പുളിപ്പിക്കാൻ വെച്ചു. നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ട്. അപ്പൊ അത് നമ്മൾ നേർപ്പിച്ചിട്ട് വേണം ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ. ഒരു ഗ്ലാസ് ഒക്കെ വളമായിട്ട് എടുക്കുകയാണെങ്കിൽ 2 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിക്കണം കേട്ടോ. എന്നിട്ട് എല്ലാ ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുക. ഇത് നമുക്കൊരു 2 തവണ കൊടുത്താൽ മതി, നല്ലതുപോലെ തന്നെ ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബൊഗൻവില്ല ചെടികൾ, നല്ല ഇനം ബൊഗൻവില്ല ചെടികൾ എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടുന്നത് എന്ന്. അപ്പം ഞാനിതാ ഒരു നമ്മുടെ കമൻറ്റ് ബോക്സിലൊരു നമ്പർ, ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്കിതാ അടിപൊളിയായിട്ടുള്ള ബൊഗൻവില്ല ചെടികളൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബൊഗൻവില്ല ചെടിക്കൊക്കെ ഞാനിതാ ഇത് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ബൊഗൻവില്ല നമ്മൾ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വെയിലുള്ള ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കുക. ചിലരൊക്കെ തണലിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കുകയാണെങ്കിൽ ചെടി മുരടിച്ച് പോവുള്ളൂ, പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ചെയ്ത് കമ്പ് കട്ട് ചെയ്ത് വളം കൊടുത്താൽ മാത്രമാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാകുന്നത്, എടുത്തു പറയുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും ഫ്ലവറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഫ്ലവറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ മൊത്തം താഴെ വീണ് കിടക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ നല്ല കൊല കുത്തി നല്ല കളറിലും നല്ല ഭംഗിയായിട്ട് നിലനിൽക്കാനൊക്കെ സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.